അമൃത് മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി മാസത്തിൽ ഗ്യാസ് സിലിണ്ടറുകൾ ഉപയോഗിക്കുന്നവർ അറിയേണ്ട പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക എല്ലാ മാസങ്ങളിലെയും തുടക്കത്തിലാണ് എണ്ണ കമ്പനികൾ ഗ്യാസ് സിലിണ്ടറിന്റെ വില പുതുക്കി നിശ്ചയിക്കുന്നത് ഇതിന്റെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തഞ്ച് പുതുവത്സര ദിനത്തിൽ എൽ പി ജി പാചകവാതക വാണിജ്യ സിലിണ്ടറിന് പൊതുമേഖലാ എണ്ണ കമ്പനികൾ പതിനഞ്ച് രൂപ കുറച്ചിട്ടുണ്ട് ഹോട്ടലുകളിലും ഹോസ്റ്റലുകളിലും മാത്രമാണ് വാണിജ്യ സിലിണ്ടറുകൾ പ്രധാനമായി ഉപയോഗിക്കുന്നത് വില കുറച്ചതോടെ ജനുവരി ഒന്നു മുതൽ പത്തൊമ്പത് കിലോഗ്രാം വാണിജ്യ സിലിണ്ടറിന് കൊച്ചിയിൽ വില ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടായി കഴിഞ്ഞു കഴിഞ്ഞ അഞ്ചു മാസത്തിന് ശേഷമാണ് വാണിജ്യ സിലിണ്ടർ വിലയിൽ കുറവ് വരുന്നത് അതേസമയം വീടുകളിൽ പാണി പാചകവാതകത്തിന് ഉപയോഗിക്കുന്ന ഗാർഹിക സിലിണ്ടറിന്റെ വിലയിൽ യാതൊരു മാറ്റവും വരുത്തിയിട്ടില്ല കഴിഞ്ഞ പത്ത് മാസമായി സിലിണ്ടർ വിലയിൽ എണ്ണ കമ്പനികൾ മറ്റൊന്നും വരുത്തിയിട്ടില്ല വീട്ടാവശ്യത്തിലുള്ള നൂറ്റി നാൽപ്പത്തിരണ്ട് അഥവാ പതിനാല് പോയിന്റ് രണ്ട് കിലോഗ്രാം സിലിണ്ടറിന് കൊച്ചിയിൽ എണ്ണൂറ്റി പത്ത് രൂപയാണ് വില പാചകവാതക സിലിണ്ടറിൽ വിലയിൽ വലിയ മാറ്റങ്ങൾ വരാത്ത വർഷമാണ് കടന്നുപോയത് കഴിഞ്ഞ വർഷത്തിൻ്റെ തുടക്കത്തിൽ തൊള്ളായിരത്തി പത്ത് ആയിരുന്ന ഗാർഹിക സിലിണ്ടർ വില മാർച്ച് ഒൻപതിന് നൂറ് രൂപ കുറച്ച് എണ്ണൂറ്റി പത്ത് ആക്കിയ ശേഷം വിലയിൽ പിന്നീട് മാറ്റം വരുത്തിയിട്ടില്ല രണ്ടാമത്തെ അറിയിപ്പ് ഗ്യാസ് കണക്ഷൻ ഇ കെ വി സി അപ്ഡേഷൻ മസ്റ്ററിങ്ങിനെ കുറിച്ചാണ് ഈ മോസ്റ്ററിങ് ചെയ്തിട്ടുള്ള ആളുകൾ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ചെയ്തിട്ടുണ്ടെങ്കിൽ ചെയ്തു എന്ന് ഒന്ന് അറിയിക്കണേ അനുവദിക്കപ്പെട്ട ഗ്യാസ് സിലിണ്ടറുകൾ ഉപയോഗിക്കുന്നത് യഥാർത്ഥ ഗുണഭോക്താവ് തന്നെയാണ് എന്ന് ഉറപ്പാക്കുന്നതിനാണ് പെട്രോളിയം കമ്പനികൾ ഗ്യാസ് കണക്ഷൻ ഇ കെ വി സി മോസ്റ്ററിങ് ഇപ്പോൾ കുറച്ച് മാസങ്ങളായിട്ട് സംസ്ഥാനത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നത് ഗ്യാസ് ഏജൻസികൾ വിവിധ മേഖലകളിൽ ഇടയ്ക്ക് മോസ്റ്ററിങ് ക്യാമ്പുകൾ സംഘടിപ്പിക്കുന്നുണ്ട് അങ്ങനെയും നിങ്ങൾക്ക് മോസ്റ്ററിംഗ് ചെയ്യാൻ സാധിക്കും ഈ ഒരു പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ എല്ലാവരും ഒന്ന് മനസ്സിലാക്കി വെക്കുക കൂടുതൽ ആളുകളിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് അറിയിക്കുക